ഈ സഹകരണ ബാങ്കുകൾ ഓരോന്നും ഏറ്റവും വലിയ കൊള്ളയുടെ കേന്ദ്രങ്ങൾ. ഈ കൊള്ളയുടെ ഫലമായി സാധാരണ ജനങ്ങള് അവരുടെ അധ്വാനം മുഴുവൻ സഹകരണ ബാങ്കിൽ സാധാരണ ജനങ്ങളുടെ അധ്വാനം മുഴുവൻ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. പെൺകുട്ടിയെ കെട്ടിക്കാനുള്ള പൈസ, വാർദ്ധക്യകാലത്തെ ചികിത്സയ്ക്കുള്ള പൈസ, അങ്ങനെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് മാത്രമായി 312 കോടി രൂപയാണ് കൊള്ളയടിച്ചത്. ഇതുപോലെ കേരളത്തിലെ 512 സഹകരണ ബാങ്കുകളിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് കേരളത്തിന്റെ വിജിലൻസ് അടക്കം പറയുന്നു. അപ്പൊ സഹകരണ ബാങ്കുകളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി, ഓരോന്ന് ഓരോന്നിങ്ങനെ തകർത്ത് തരിപ്പണമാക്കി ഈ കേരളത്തെ തകർക്കുകയാണ്. 4 ലക്ഷം കോടിയിലധികം കടബാധ്യത ഈ സംസ്ഥാനത്തുണ്ടാക്കി. ഈ സംസ്ഥാനത്തെ കടക്കണമെങ്കിൽ 3.4 അല്ലെങ്കിൽ 3 കോടി 40 ലക്ഷം ജനങ്ങളേ ഉള്ളൂ. പക്ഷെ 4 ലക്ഷം കോടി കടമായി. ഈ കടബാധ്യതയിൽ നിന്ന് കേരളത്തെ കരകയറാൻ മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ സംസ്ഥാനമാക്കി മാറ്റണമെങ്കിൽ കേരളത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിമാരുടെ എംപിമാരുണ്ടാവണം. അത് എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നും നമ്മുടെ എംപിമാരുണ്ടാകണം. ഇന്ന് കൊല്ലങ്ങളായ കൃഷ്ണകുമാർജിയാണ് നമ്മുടെയൊക്കെ ആരാധ്യ പുരുഷനായി ജനഹൃദയങ്ങളെ അദ്ദേഹം സ്ഥാനം നേടിക്കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് മത്സ്യമേഖലയില്, സ്ത്രീജനങ്ങളില്, കശുവണ്ടി ഫാക്ടറികളില്.
സ്വീകരണ പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി BJPക്ക് വേണ്ടി ജോസുകുട്ടി, NCPക്ക് വേണ്ടി ബെനഡിക്ട് വിൽസൺ, NMCക്ക് വേണ്ടി ഡോളി, പടപ്പക്കര ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ജിജോ പ്രിൻസ്, BJPക്ക് വേണ്ടി വിനോദ് കരിക്കുഴി, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ജ്യോതിഷ ജോയ്, BJPക്ക് വേണ്ടി വെറോണിക്ക, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ക്രിസ്തുദാസ്, യുവമോർച്ചയ്ക്ക് വേണ്ടി ആഷ്ന, BJPക്ക് വേണ്ടി ലിജു സുരേഷ്, ബൂത്ത് 24-ന് വേണ്ടി റോയി, BJP panchayat സമിതിക്ക് വേണ്ടി ഗോപി, BMSന് വേണ്ടി ഷൈൻ എന്നിവർ സ്വീകരിക്കുന്നതാണ്. ഇവിടെ നൽകിയ ആവേശ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്ഥാനാർത്ഥി രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
വേറെ എന്റെ ചേട്ടത്തി ലണ്ടൻ ഞാൻ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു.
ശ്രീ ജി കൃഷ്ണകുമാറിന് നിങ്ങൾ.
ചേട്ടത്തി UK. വാ, കം, കം. എവിടെയാ സ്വീകരണം? ഇപ്പുറത്തല്ലേ? കം, കം, വരൂ വരൂ. നമസ്തേ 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 നമസ്തേ. എവിടെ? ഇവിടെയാണ് സ്വീകരണം. വരൂ വരൂ. ആ, ഇവിടെ നിൽക്കാം, വരൂ. വാ, വരൂ വരൂ. തുടങ്ങിയാലോ? അതൊക്കെ നടത്തിക്കൊണ്ട് പോവാം. ഇട്ടോളൂ, ആദ്യം സ്ത്രീകൾ തന്നെ ഇട്ടോളൂ. Most welcome, thank you. വാ.
ജി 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 പേരെത്ര?
മൊബൈൽ എവിടെയും വെക്കരുത്. Thank you so much, thank you.
ഏതെങ്കിലും ഒരു വണ്ടിയുടെ ബൈക്കിലൊക്കെ അനൗൺസ് ചെയ്താൽ മതിയല്ലോ.
അപ്പോൾ ഫസ്റ്റ് ഫ്രണ്ട്സിനോട് പറയുക, പരമാവധി വോട്ട് ചെയ്യാൻ. നമ്മുടെ തന്നെ ഫ്രണ്ട് സർക്കിളിൽ കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ എല്ലാം കാണും, എല്ലാവർക്കും പറയുക.
ഇട്ടോ ചേട്ടാ. ആ ഇട്ടോ, അനൗൺസ് ചെയ്യണ്ടേ?
അല്ലല്ല, ഇട്ടോ, കുഴപ്പമില്ല. അത് അനൗൺസ്മെന്റ് സമയം നിർത്തുന്നില്ല.
ഇതൊക്കെ നിന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
അതിന് മൈക്കൊക്കെ വെച്ച് വരുമ്പോൾ ഒരുപാട് സമയം.
അതൊക്കെ ഞങ്ങൾ വായിച്ചു വായിച്ചു. വാ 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 വാ, ഇട്ടോ ഇട്ടോ ഇട്ടോ, അങ്ങനെയൊന്നുമില്ല.
പേരൊക്കെ വിളിച്ചോളാം, അവർ വിളിച്ചോളും. ഇട്ടോ, അങ്ങനൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങളുണ്ടാ സ്വീകരിക്കാറുണ്ടോ?
Thank you thank you thank you. നന്ദി.
കണ്ടി കണ്ടി.
സുരേഷ് കുറിച്ചിയിൽ, ബാബു BMSന് വേണ്ടി,
NDA സാരഥിയായി മത്സരിക്കുന്ന
നമസ്തേ
രാജു BMSന് വേണ്ടി, ഓട്ടോ യൂണിയൻ,
ജി കൃഷ്ണകുമാറിന് ഐശ്വര്യത്തിന്റെ
നമസ്തേ
ചെറുപുഷ്പം
അക്ഷതരംഗ
നമസ്തേ
പേരയത്ത്,
ഉല്ലസിക്കുന്ന
നമസ്തേ.
മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ചെറുപുഷ്പം, Sijo
Thank you.
വിലയേറിയ സമ്മതിദാന അവകാശം
പേരയത്തിന് വേണ്ടി
നമസ്തേ.
രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ.
യൂണിറ്റ് പ്രസിഡന്റ്, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് വിജയൻ സ്കറിയ,
വിജയ ശ്രീലാളന.
ഇത് കുറയ്ക്കണം,
വിജയൻ സ്കറിയ, കർഷക മോർച്ച പേരയം പഞ്ചായത്ത് President Jiji James.
ഞാൻ കുറച്ചോണ്ടിരിക്കുക, രക്ഷയില്ല. Thank you thank you thank you. ഇറങ്ങി വരുന്നുണ്ടോ? ഇറങ്ങുന്നേ. Thank you so much, thank you. നമസ്തേ. അപ്പൊ അടുത്ത തവണ കാണുമ്പോൾ ഇത് കുറഞ്ഞില്ല.
പക്ഷേ ഞാൻ അതൊന്ന് ബിറ്റ് ബിറ്റ് ടൈറ്റ് ചെയ്യാം പൂരത്തിന്റെ.
ആ, ഓക്കെ.